വരൂ മക്കളെ, ഇങ്ങോട്ട് ചേർന്നിരിക്കൂ. ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു സാധാരണ കഥയല്ല, നമ്മുടെ കണ്ണന്റെ കഥയാണ്. ഭൂലോക വൈകുണ്ഠം എന്ന് ഭക്തർ കൂടി തൊഴുന്ന ഗുരുവായൂരപ്പന്റെ കഥ. വെറും കല്ലും മണ്ണും ചേർത്ത ഒരു കെട്ടിടമല്ല guruvayoor ക്ഷേത്രം. അതൊരു വാഗ്ദാനമാണ്, ഒരു സാന്ത്വനമാണ്. അവിടെ ഓരോ കല്ലിലും ഓരോ തൂണിലും, എന്തിനേറെ അവിടെ കത്തുന്ന ഓരോ ദീപത്തിലും ഒരായിരം കഥകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. ആ കഥകളിലെ ഏറ്റവും വലിയ കഥ കാലത്തിനു മുൻപേ തുടങ്ങിയ ഒരു ദിവ്യ കഥയാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സൃഷ്ടിയുടെ തുടക്കത്തിൽ തുടങ്ങി ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും കൈകളിലൂടെ കടന്ന് ഒരു മഹാപ്രളയത്തെ അതിജീവിച്ച് ദേവഗുരുവിൻ്റെയും വായുദേവന്റെയും കൈകളാൽ നമ്മുടെ ഈ മണ്ണിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആ കണ്ണന്റെ വിഗ്രഹത്തിന്റെ കഥ ശ്രദ്ധിച്ചു കേട്ടിരുന്നോളൂ. ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. അതിൻ്റെ യാത്ര തുടങ്ങുന്നത് ഈ ലോകം ഉണ്ടാകുന്നതിന് മുൻപാണ്. കഥ തുടങ്ങുന്നത് സൃഷ്ടികർമ്മത്തിന്റെ ആരംഭത്തിലാണ്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ഈ ലോകത്തെയും അതിലെ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു സങ്കടം തോന്നി. താൻ സൃഷ്ടിക്കുന്ന ഈ ജീവജാലങ്ങൾക്ക് അവരുടെ കർമ്മബന്ധങ്ങളിൽ പെട്ടുഴലാതെ എങ്ങനെ മോക്ഷം അല്ലെങ്കിൽ മുക്തി നേടാൻ കഴിയും? ഈ ചിന്തയിൽ മുഴുകിയിരുന്ന ബ്രഹ്മാവിൻ്റെ മുന്നിൽ സാക്ഷാൽ മഹാവിഷ്ണു പ്രത്യക്ഷനായി. ബ്രഹ്മാവ് തന്റെ സങ്കടം ഭഗവാനെ ഉണർത്തിച്ചു. ഭഗവാനെ, എനിക്കും എൻ്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധങ്ങളിൽപ്പെടാതെ അങ്ങയെ പ്രാപിക്കാനുള്ള ഒരു വഴി കാണിച്ചു തന്നാലും. ഇത് കേട്ട് പ്രസന്നനായ മഹാവിഷ്ണു തൻ്റെ തന്നെ രൂപത്തിലുള്ള ഒരു വിഗ്രഹം നിർമ്മിച്ച് ബ്രഹ്മാവിന് സമ്മാനിച്ചു. അതൊരു സാധാരണ വിഗ്രഹമായിരുന്നില്ല. പാതാളാഞ്ജനം എന്ന അത്യപൂർവം ദിവ്യവുമായ ശിലയായിരുന്നു അത് നിർമ്മിച്ചത്. അത് ഭഗവാന്റെ ഒരു പ്രതീകം മാത്രമായിരുന്നില്ല, മറിച്ച് ഭഗവാന്റെ ചൈതന്യം നേരിട്ട് ആവാഹിച്ച മോക്ഷദായകമായ ഒരു ദിവ്യരൂപമായിരുന്നു. ഈ വിഗ്രഹത്തെ പൂജിക്കുന്നവർക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് എളുപ്പം മുക്തി നേടാമെന്ന് ഭഗവാൻ ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു. അങ്ങനെ ലോകത്തിന്റെ രക്ഷയ്ക്കായി ഭഗവാൻ തന്നെ നൽകിയ സമ്മാനമായിരുന്നു ആ വിഗ്രഹം. ബ്രഹ്മാവ് ആ വിഗ്രഹം വളരെ കാലം പൂജിച്ചു. പിന്നീട് ഭൂമിയിൽ സുതപസ് എന്നൊരു രാജാവും അദ്ദേഹത്തിന്റെ പത്നി പ്രശ്നിയും മഹാവിഷ്ണുവിനെ പോലെ ഒരു പുത്രൻ ജനിക്കണമെന്നാഗ്രഹിച്ച് കഠിനമായ തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. അവരുടെ ഭക്തിയിൽ സംപ്രീതനായ ബ്രഹ്മാവ് തനിക്ക് മഹാവിഷ്ണു നൽകിയ ആ ദിവ്യവിഗ്രഹം അവർക്ക് സമ്മാനിച്ചു. സുതപസ്സും പ്രശ്നിയും ആ വിഗ്രഹം പരമഭക്തിയോടെ പൂജിച്ചു. കാലങ്ങൾക്കു ശേഷം അവരുടെ പ്രാർത്ഥന കേട്ട മഹാവിഷ്ണു അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. 3 ജന്മങ്ങളിൽ താൻ തന്നെ അവരുടെ പുത്രനായി ജനിക്കുമെന്ന് അനുഗ്രഹിച്ചു. യുഗങ്ങൾ കടന്നുപോയി. സത്യയുഗത്തിലെ സുതപസ്സും പ്രശ്നിയും ത്രേതായുഗത്തിൽ കശ്യപനും അതിഥിയുമായി ജനിച്ചു. ഭഗവാൻ വാമനനായി അവരുടെ പുത്രനായി. പിന്നീട് ദ്വാപരയുഗത്തിൽ അവർ വസുദേവരും ദേവകിയുമായി ജനിച്ചപ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണനായി ഭഗവാൻ അവരുടെ 8ാമത്തെ പുത്രനായി അവതരിച്ചു. ഏറ്റവും അത്ഭുതകരമായ കാര്യം എന്തെന്നാൽ, കംസന്റെ കാരാഗ്രഹത്തിൽ വെച്ച് കൃഷ്ണൻ ജനിച്ചപ്പോൾ വസുദേവർക്കും ദേവകിക്കും ഭഗവാൻ തന്റെ ചതുർബാഹുവായ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അവർ കണ്ട ആ രൂപം വർഷങ്ങളായി അവർ പൂജിച്ചുകൊണ്ടിരുന്ന അതേ പാതാളാഞ്ജന വിഗ്രഹത്തിന്റെ രൂപമായിരുന്നു. അങ്ങനെ യുഗങ്ങളിലൂടെ ഒരേ ആത്മാക്കൾ ആരാധിച്ച ഭഗവാന്റെ അവതാരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആ പുണ്യവിഗ്രഹമായി അത് മാറി. വസുദേവരിൽ നിന്നും ആ വിഗ്രഹം ശ്രീകൃഷ്ണന്റെ കൈകളിലെത്തി. ഭഗവാൻ തന്റെ പുതിയ രാജ്യമായ ദ്വാരകയിലേക്ക് പോയപ്പോൾ തന്റെ പൂർവികർ പൂജിച്ച ആ ദിവ്യവിഗ്രഹവും കൂടെ കൊണ്ടുപോയി. സ്വർണം കൊണ്ടുണ്ടാക്കിയ ആ മഹാനഗരത്തിൽ തന്റെ കൊട്ടാരത്തിൽ ദ്വാരകാധിപനായ ശ്രീകൃഷ്ണൻ എല്ലാ ദിവസവും ഈ മഹാവിഷ്ണു വിഗ്രഹത്തെ പൂജിച്ചു. 4 കൈകളിൽ പാഞ്ചജന്യം എന്ന ശംഖും സുദർശന ചക്രവും കൗമോദകി എന്ന ഗദയും താമരപ്പൂവും ഏന്തിയ മഞ്ഞപ്പട്ടണിഞ്ഞ ആ മനോഹര രൂപത്തെയാണ് കൃഷ്ണൻ ആരാധിച്ചത്.
ഇതാണ് ആ വിഗ്രഹത്തിന്റെ ഏറ്റവും വലിയ മഹത്വം. അത് വിഷ്ണുവിന്റെ ഒരു വിഗ്രഹം മാത്രമല്ല, വിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണൻ തന്നെ നേരിട്ട് പൂജിച്ച വിഗ്രഹമാണ്. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ ദർശിക്കുമ്പോൾ നമ്മൾ ഭഗവാൻ krishna പൂജിച്ച അതേ ചൈതന്യത്തെയാണ് തൊഴുന്നത്. ആ വിഗ്രഹത്തിന്റെ പുണ്യം അങ്ങനെ തലമുറകളിലൂടെ സാക്ഷാൽ ഭഗവാന്റെ കൈകളിലൂടെ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ദ്വാപരയുഗം അവസാനിക്കാറായി. ഭഗവാൻ krishna ഭൂമിയിലെ തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി വൈകുണ്ഠത്തിലേക്ക് മടങ്ങാൻ തയ്യാറെടുത്തു. അപ്പോഴാണ് guruvayoor എന്ന പുണ്യഭൂമിയുടെ പിറവിക്ക് കാരണമായ സംഭവങ്ങൾ അരങ്ങേറുന്നത്. തന്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ഭഗവാൻ തന്റെ പ്രിയപ്പെട്ട ഭക്തനും ശിഷ്യനുമായ ഉദ്ധവരെ അരികിലേക്ക് ക്ഷണിച്ചു. സ്നേഹത്തോടെ അല്പം ദുഃഖത്തോടെയും ഭഗവാൻ പറഞ്ഞു, ഉദ്ധവരെ, ഇന്നേക്ക് 7-ാം ദിവസം ഒരു മഹാപ്രളയം വരും. എന്റെ ഈ ദ്വാരകാ നഗരി മുഴുവൻ കടലിനടിയിലാകും. ഇത് കേട്ട് ഉദ്ധവർ ദുഃഖിതനായി. ഭഗവാൻ തുടർന്നു, ദ്വാരക മുഴുവൻ നശിച്ചാലും ഞാൻ ഇത്രയും കാലം പൂജിച്ച ഈ വിഗ്രഹം മാത്രം നശിക്കുകയില്ല. അത് പ്രളയജലത്തിൽ പൊങ്ങിക്കിടക്കും. അങ്ങ് ആ വിഗ്രഹം കണ്ടെത്തി ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം. കലിയുഗത്തിലെ ദുരിതമനുഭവിക്കുന്ന ഭക്തർക്ക് ആശ്രയത്തിനായി ആ വിഗ്രഹം ഉചിതമായ ഒരിടത്ത് പ്രതിഷ്ഠിക്കപ്പെടണം. ഇതാണ് എന്റെ അവസാനത്തെ ആഗ്രഹം എന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു. തന്റെ ദൗത്യം ഉദ്ധവരെ ഏൽപ്പിച്ച് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തു. ഭഗവാൻ പറഞ്ഞതുപോലെ 7-ാം ദിവസം ഭയങ്കരമായ ഒരു കടൽ ക്ഷോഭത്തിൽ ദ്വാരക നഗരി പൂർണ്ണമായും മുങ്ങിപ്പോയി. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ദേവഗുരുവായ ബൃഹസ്പതി വായുദേവന്റെ സഹായത്തോടെ പ്രളയജലത്തിൽ ഒഴുകി നടന്ന ആ വിഗ്രഹം തേടി ഇറങ്ങി. ഏറെ അലച്ചിലിനൊടുവിൽ അവർ ആ ചൈതന്യരൂപം കണ്ടെടുത്തു. ആ വിഗ്രഹം എവിടെ പ്രതിഷ്ഠിക്കണം എന്ന ചിന്തയിലാണ്ട അവർക്ക് മുന്നിൽ ഒരു അശരീരമുഴങ്ങി.
ഈ വിഗ്രഹം ഭാർഗവ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുക. ആകാശമാർഗേണ അവർ ഭാർഗവക്ഷേത്രമായ കേരളം ലക്ഷ്യമാക്കി യാത്രയായി. ഈ യാത്രയിൽ ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ഒരുമിച്ചത് വരാനിരിക്കുന്ന പുണ്യസ്ഥലത്തിന് ജ്ഞാനവും ചൈതന്യവും ഒരേപോലെ ആവശ്യമാണെന്ന് സൂചിപ്പിക്കാനായിരുന്നു. അവരുടെ യാത്ര ഒടുവിൽ കടലിനോട് ചേർന്ന അതിമനോഹരമായ ഒരു താമരപ്പൊയ്കയുടെ കരയിലെത്തി. ആയിരക്കണക്കിന് താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന ആ തടാകത്തിന് രുദ്രതീർത്ഥം എന്നായിരുന്നു പേര്. പക്ഷികളുടെ കളകോചനവും സ്വച്ഛമായ അന്തരീക്ഷവും ആ സ്ഥലത്തിന് ഒരു പ്രത്യേക ദിവ്യത്വം നൽകി. ആ സ്ഥലത്തിന്റെ അനിർവചനീയമായ ചൈതന്യത്തിൽ അവർ ലയിച്ചു നിൽക്കുമ്പോൾ ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. സാക്ഷാൽ ലോകമാതാപിതാക്കളായ ശിവഭഗവാനും പാർവതീദേവിയും അവിടെ ആനന്ദ താണ്ഡവമാടുന്നു. ഈ കാഴ്ച കണ്ട് അത്ഭുത പരതന്ത്രരായ ഗുരുവും വായുവും താഴെയിറങ്ങി ശിവപാർവതിമാരെ വണങ്ങി. തങ്ങൾ ഒരു വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ സ്ഥലം തേടി വന്നതാണെന്നും ഇവിടെ അപ്രതീക്ഷിതമായി അങ്ങയെ കാണാനിടയായെന്നും അവർ അറിയിച്ചു. ഒരു പുഞ്ചിരിയോടെ ശിവൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വരവും കാത്തിരിക്കുകയായിരുന്നു. വിഷ്ണു ഭഗവാന്റെ ഈ ദിവ്യവിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ ഇതിലും പുണ്യമായ മറ്റൊരു സ്ഥലമില്ല. തുടർന്ന് ശിവൻ ആ സ്ഥലത്തിന്റെ മാഹാത്മ്യം അവർക്ക് വിവരിച്ചു കൊടുത്തു. പണ്ട് പ്രചേതസ്സുകൾ എന്ന മഹർഷിമാർ കഠിനമായ തപസ്സനുഷ്ഠിച്ചത് ഇവിടെയായിരുന്നു. അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ രുദ്രഗീതം എന്ന പുണ്യമായ സ്തോത്രം ഉപദേശിച്ചതും ഈ തീരത്തു വച്ചാണ്. തുടർന്ന് ശിവൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരുവായ അങ്ങും വായുദേവനും ചേർന്ന് ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത് കൊണ്ട് ഈ പുണ്യസ്ഥലം ഇനി മുതൽ guruvayoor എന്ന പേരിൽ അറിയപ്പെടും. കലിയുഗത്തിൽ ദുരിതമനുഭവിക്കുന്ന ഭക്തർക്ക് ഇതൊരു അഭയകേന്ദ്രമായി മാറും. ഇത് കേട്ട് സന്തോഷിച്ച ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി. വിശ്വകർമാവ് വാസ്തുശാസ്ത്ര വിധിപ്രകാരം അതിമനോഹരമായ ഒരു ക്ഷേത്രം അവിടെ നിർമ്മിച്ചു. ഗുരുവും വായുവും ചേർന്ന് സർവ പൂജാവിധികളോടും കൂടി ആ പുണ്യവിഗ്രഹം ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചു. ആ പ്രതിഷ്ഠയുടെ ആദ്യത്തെ പൂജ നടത്തിയത് സാക്ഷാൽ ശിവഭഗവാൻ തന്നെയായിരുന്നു. ആദ്യത്തെ നിവേദ്യം, അതായത് ഭഗവാനുള്ള ഭക്ഷണം തയ്യാറാക്കി സമർപ്പിച്ചത് പാർവതീദേവിയും.
ദേവന്മാർ സ്വർഗത്തിൽ നിന്നും പുഷ്പവൃഷ്ടി നടത്തി. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ച ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്നും ആ സ്ഥലം guruvayoor എന്നും അറിയപ്പെട്ടു. ഈ പ്രതിഷ്ഠയിലൂടെ വൈഷ്ണവ ശൈവ ചൈതന്യങ്ങൾ ഒന്നായി തീർന്നു. ഗുരുവായൂരിൻ്റെ കഥ ദേവന്മാരിൽ ഒതുങ്ങുന്നില്ല. ആ ക്ഷേത്രത്തിന്റെ മഹത്വം ലോകം മുഴുവൻ അറിഞ്ഞത് അവിടെ കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ വന്ന ഭക്തരുടെ അനുഭവങ്ങളിലൂടെയാണ്. അത്തരം ചില കഥകൾ കേട്ടോളൂ. ദ്വാപരയുഗം കഴിഞ്ഞ് ഏറെക്കാലത്തിനു ശേഷം അർജുനന്റെ പൗത്രനായ പരീക്ഷിത്ത് രാജാവിൻ്റെ മകൻ ജനമേജയൻ ഹസ്തിനാപുരി ഭരിച്ചിരുന്നു. തക്ഷകൻ എന്ന സർപ്പത്തിന്റെ കടിയേറ്റാണ് പരീക്ഷിത്ത് മരിച്ചത്. ഇതിൽ കോപാകുലനായ ജനമേജയൻ ലോകത്തുള്ള സർപ്പങ്ങളെയും വംശനാശം വരുത്താൻ നശിപ്പിക്കാനായി സർപ്പസത്രം എന്ന ഭയങ്കരമായ ഒരു യാഗം നടത്തി. നിരപരാധികളായ ലക്ഷക്കണക്കിന് സർപ്പങ്ങൾ ആ യാഗത്തിൽ വെന്തു മരിച്ചു. ഈ മഹാപാപത്തിന്റെ ഫലമായി ജനമേജയന് ഉഗ്രമായ സർപ്പശാപം ഏൽക്കുകയും ചികിത്സയില്ലാത്ത കുഷ്ഠരോഗം പിടിപെടുകയും ചെയ്തു. എല്ലാ വൈദ്യന്മാരും കൈയൊഴിഞ്ഞു. ജീവിതം മടുത്ത രാജാവിൻ്റെ മുന്നിൽ ഒരു നാൾ ദത്താത്രേയ മഹർഷി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ഈ രോഗം മാറാൻ ഒരേയൊരു വഴിയേയുള്ളൂ, ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ ശരണം പ്രാപിക്കുക. മഹർഷിയുടെ ഉപദേശം കേട്ട ജനമേജയൻ കുടുംബസമേതം ഗുരുവായൂരെത്തി. ഒരു വർഷക്കാലം അദ്ദേഹം അവിടെ ഭജനമിരുന്നു. എല്ലാ ദിവസവും കണ്ണന്റെ നാമം ജപിച്ച് ക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞു. ഗുരുവായൂരപ്പനെ തൊഴുന്നതോടൊപ്പം പ്രതിഷ്ഠ സമയത്ത് അനുഗ്രഹം ചൊരിഞ്ഞ ശിവഭഗവാനെ തൊഴാനായി അടുത്തുള്ള മമ്മിയൂർ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തി. അദ്ദേഹത്തിന് നിഷ്കളങ്കമായ ഭക്തിയിൽ സംപ്രീതനായ ഗുരുവായൂരപ്പൻ രാജാവിൻ്റെ സർവപാപങ്ങളും തീർത്ത് അദ്ദേഹത്തെ രോഗവിമുക്തനാക്കി. ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്തിന് അതിരുകളില്ലെന്ന് ലോകം മനസ്സിലാക്കിയത് ഈ സംഭവത്തോടെയാണ്. പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എന്ന വലിയൊരു പണ്ഡിതനും കവിയും ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ സർവശാസ്ത്രങ്ങളിലും പാണ്ഡിത്യം നേടിയ അദ്ദേഹത്തിന് ദുർവിധി പോലെ വാതരോഗം പിടിപെട്ടു. ശരീരമാസകലം വേദന കൊണ്ട് പുളഞ്ഞ അദ്ദേഹം എല്ലാ ചികിത്സകളും നോക്കി പരാജയപ്പെട്ടു. ഒടുവിൽ അക്കാലത്തെ മഹാകവിയായിരുന്ന തുഞ്ചത്ത് എഴുത്തച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് ഗുരുവായൂരപ്പനെ ഭജിക്കുക. എഴുത്തച്ഛൻ അദ്ദേഹത്തോട് ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, മീൻ തൊട്ടുകൂട്ടുക. ഇതിൻ്റെ പൊരുൾ ഭട്ടതിരിക്ക് മനസ്സിലായി. മീൻ എന്നാൽ മത്സ്യം. ഭഗവാന്റെ ദശാവതാരങ്ങൾ തുടങ്ങുന്നത് മത്സ്യാവതാരത്തിൽ നിന്നാണ്. ഭഗവാന്റെ അവതാരലീലകൾ വർണ്ണിച്ചു പാടാനാണ് എഴുത്തച്ഛൻ ഉപദേശിച്ചത്. വേദന കടിച്ചമർത്തി ഭട്ടതിരി ഗുരുവായൂരെത്തി. ക്ഷേത്രത്തിലെ ഒരു തൂണിൽ ചാരിയിരുന്ന് അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ശ്ലോകങ്ങൾ രചിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും 10 ശ്ലോകങ്ങൾ വീതമുള്ള ഓരോ ദശകം അദ്ദേഹം രചിച്ച് ഭഗവാന് സമർപ്പിച്ചു. അങ്ങനെ മത്സ്യാവതാരത്തിൽ തുടങ്ങി ഓരോ അവതാരങ്ങളെയും വർണ്ണിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. 100-ാം ദിവസം ഭഗവാന്റെ പാദം മുതൽ കേശം വരെയുള്ള രൂപം വർണ്ണിക്കുന്ന കേശാദിപാദ വർണ്ണന പൂർത്തിയാക്കിയ നിമിഷം അദ്ദേഹത്തിന് മുന്നിൽ ഗുരുവായൂരപ്പൻ തൻ്റെ മനോഹര രൂപത്തിൽ പ്രത്യക്ഷനായി. അതോടെ ഭട്ടതിരിയുടെ വാതരോഗം പൂർണ്ണമായി ശമിച്ചു. ഭട്ടതിരിയുടെ കണ്ണുനീരിൽ പിറന്ന ആ 1034 ശ്ലോകങ്ങളാണ് നാരായണീയം എന്ന പേരിൽ പ്രസിദ്ധമായത്. ഭാഗവതത്തിൻ്റെ സംഗ്രഹമായ ആ മഹാഗ്രന്ഥം ഇന്നും guruvayoor ക്ഷേത്രത്തിൽ മുഴങ്ങിക്കേൾക്കുന്നു. ഭക്തി കൊണ്ട് രോഗത്തെയും വിധിയെയും അതിജീവിക്കാമെന്ന് മേൽപ്പത്തൂരിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. guruvayoor ദർശനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഗുരുവായൂരപ്പനെ തൊഴുതുകൊണ്ട് മാത്രം ദർശനം പൂർണ്ണമാവില്ല. അടുത്തുള്ള മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തിയാലേ guruvayoor ദർശനം പൂർണ്ണമാകൂ എന്ന ഒരു വിശ്വാസമുണ്ട്. ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഗുരുവും വായുവും വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ രുദ്ര തീർത്ഥക്കരയിൽ എത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ശിവനും പാർവതിയും വിഷ്ണു ക്ഷേത്രത്തിന് പ്രാധാന്യം നൽകാനായി തടാകത്തിൻ്റെ മറുകരയിലേക്ക് മാറി സ്വയംഭൂവായി അവതരിച്ചു. ആ സ്ഥലമാണ് ഇന്ന് മമ്മിയൂർ എന്നറിയപ്പെടുന്നത്. അവിടെ ശിവൻ പാർവതി സമേതനായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ എന്നീ പുത്രന്മാരോടൊപ്പം ഗൃഹസ്ഥനായി വാഴുന്നു. ഗുരുവായൂരിലെ പ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിച്ച് അതിന് അനുഗ്രഹം നൽകിയ ശിവഭഗവാനെ വണങ്ങാതെ guruvayoor ദർശനം പൂർത്തിയാവില്ല എന്ന വിശ്വാസം ശൈവ വൈഷ്ണവ ശക്തിയുടെ ഐക്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്.
ഗുരുവായൂരപ്പൻ ഒരു അത്ഭുതമാണ്. ഓരോ ദിവസവും ഓരോ നേരത്തും ഭഗവാന് ഓരോ രൂപവും ഭാവവുമാണ്. നിർമാല്യം തൊഴുന്ന ഭക്തർ കാണുന്നത് വിശ്വരൂപമാണെങ്കിൽ പിന്നീട് ഓരോ അഭിഷേകത്തിലും പൂജയിലും ഭഗവാന്റെ പല ഭാവങ്ങൾ സ്വീകരിക്കുന്നതാണ് കാണുന്നത്. ഗുരുവായൂരപ്പന് ദിവസവും 12 ഭാവങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് നിർമാല്യ ദർശനമാണ്. നിർമാല്യ ദർശന സമയത്ത് വിശ്വരൂപൻ എന്ന ഭാവമാണ് ഭഗവാനുള്ളത്. രണ്ടാമത് തൈലാഭിഷേക സമയമാണ്. ആ സമയത്ത് വാതരോഗാഘ്നൻ എന്ന ഭഗവാന്റെ ഭാവമാണ് കാണപ്പെടുന്നത്. മൂന്നാമതായി വാകചാർത്ത് സമയമാണ്. ആ സമയത്ത് ഭഗവാന്റെ ഭാവം ഗോകുലനാഥൻ ആണ്. നാലാമതായി ശംഖാഭിഷേക സമയം. അപ്പോൾ ഭഗവാൻ സന്താനഗോപാലൻ എന്ന ഭാവത്തിലേക്ക് മാറുന്നു. അഞ്ചാമതായി ബാലാലങ്കാര സമയമാണ്. അപ്പോൾ ഭഗവാന്റെ ഭാവമെന്ന് പറയുന്നത് ഗോപികാനാഥനാണ്. ആറാമതായി പാലഭിഷേക സമയം. ഈ സമയത്ത് ഭഗവാൻ യശോദാബാലൻ എന്ന ഭാവത്തിലേക്ക് മാറുന്നു. ഏഴാമതായി നവകാഭിഷേകം സമയമാണ്. ഈ സമയത്ത് ഭഗവാൻ വനമാലാകൃഷ്ണൻ എന്ന ഭാവത്തിലേക്ക് മാറുന്നു. എട്ടാമതായുള്ളത് ഉച്ചപൂജ സമയമാണ്. ഈ സമയത്ത് ഭഗവാന്റെ ഭാവമെന്നത് സർവാലങ്കാര ഭൂഷണൻ ആണ്. ഒൻപതാമത്തെ സമയമെന്ന് പറയുന്നത് സായങ്കാലമാണ്. സായങ്കാലത്ത് ഭഗവാന്റെ ഭാവം എന്ന് പറയുന്നത് സർവമംഗളദായകനാണ്. പത്താമതായി ദീപാരാധന സമയം. ഈ ദീപാരാധന സമയത്ത് ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ ഭാവം എന്നത് മോഹനസുന്ദരൻ ആണ്. പതിനൊന്നാമത്തെ സമയം, അതായത് അത്താഴ പൂജാ സമയത്ത് ഭഗവാൻ ഈ ഭാവത്തിലാണ്, അതായത് വൃന്ദാവനചരൻ എന്ന ഭാവത്തിലാണ് ഭഗവാൻ മാറുന്നത്. പന്ത്രണ്ടാമതായി തൃപ്പുക എന്ന സമയം. ഈ സമയത്ത് ഭഗവാൻ ശേഷശയനൻ എന്ന ഭാവത്തിലേക്ക് മാറുന്നു. ഈ 12 ഭാവങ്ങളിൽ വാതരോഗാഗ്നൻ എന്ന ഭാവം നോക്കൂ. മേൽപ്പത്തൂരിൻ്റെ വാതരോഗം മാറ്റിയ കണ്ണൻ എല്ലാ ദിവസവും ആ ഭാവത്തിൽ ഭക്തർക്ക് ദർശനം നൽകുന്നു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഗുരുവായൂരിലെ ഐതിഹ്യങ്ങൾ വെറും കഥകളല്ല, മറിച്ച് ഇന്നും അവിടുത്തെ ആചാരങ്ങളിലും പൂജകളിലും ജീവിക്കുന്ന സത്യങ്ങളാണെന്ന്.
അപ്പോൾ ഞാൻ പറഞ്ഞ ഗുരുവായൂരപ്പന്റെ കഥ നിങ്ങളെല്ലാവരും കേട്ടുവല്ലോ. ഇതൊരു കെട്ടുകഥയല്ല, കാലങ്ങളായി ഭക്തർ അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. മഹാവിഷ്ണുവിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവിലൂടെയും ശ്രീകൃഷ്ണനിലൂടെയും കടന്ന് ഗുരുവും വായും ചേർന്ന് പ്രതിഷ്ഠിച്ച ആ ചൈതന്യം ഇന്നും അവിടെ നിറഞ്ഞു നിൽക്കുന്നു. ജനമേജയന്റെ കുഷ്ഠരോഗവും മേൽപ്പത്തൂരിന്റെ വാതരോഗവും മാറ്റിയ ആ കാരുണ്യം ഒരു പ്രാർത്ഥനയുടെ ദൂരത്തിൽ നമുക്ക് ലഭ്യമാണ്. guruvayoor എന്ന ഭൂലോക വൈകുണ്ഠത്തിന്റെ കഥ അവസാനിക്കുന്നില്ല. നിറകണ്ണുകളോടെ നടക്കിൽ നിന്ന് തൊഴുന്ന ഓരോ ഭക്തന്റെയും അനുഭവങ്ങളിലൂടെ ആ കഥ ഓരോ നിമിഷവും പുതുതായി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദുഃഖങ്ങൾക്കും വേദനകൾക്കും അതീതമായ ഒരു സാന്ത്വനമായി, ഒരു അഭയമായി കണ്ണൻ എന്നും അവിടെയുണ്ടാകും.